Hi hello അസ്സലാമു അലൈക്കും, welcome back. എന്താണ് എല്ലാവർക്കും സുഖന്നല്ലേ? അൽഹംദുലില്ലാ, നമ്മളിവിടെ ഹാപ്പിയായി സന്തോഷമായിട്ടിരിക്കുന്നത്. കുറേ കാലത്തിന് ശേഷമാണ് ഇപ്പോൾ ഒരു vlog അപ്ലോഡ് ആക്കുന്നത്. ഏകദേശം പറഞ്ഞു കഴിഞ്ഞാൽ ഒരു നാല് മാസത്തോളമായി ഞാൻ എൻ്റെ ചാനലിൽ vlogs ഒന്നും അപ്ലോഡ് ആക്കാത്തത്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ അപ്ലോഡ് ആക്കുന്നതും പുതിയ വീഡിയോ ഒന്നല്ല, അന്നേ എടുത്തു വെച്ച വീഡിയോസ് എല്ലാം തന്നെയാണ് കേട്ടോ. ഇടയ്ക്കൊരു ബ്രേക്ക് വന്നുപോയി, എന്താണെന്നൊക്കെ ഞാൻ വീഡിയോയിൽ വിശദമായിട്ട് തന്നെ പറഞ്ഞുതരാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമ്മളെ ലാസ്റ്റത്തെ പെരുന്നാളിൻ്റെ വ്ളോഗാണ് ഗൈസ്. ഇത് vlog അപ്ലോഡ് ആക്കാൻ വേണ്ടിയിട്ട് ഇത്രയും ഡിലേ ആയിട്ടുണ്ടെങ്കിലും ഈ വിഷ്വൽസും വീഡിയോസൊക്കെ കാണുമ്പോൾ നല്ല രസമുണ്ട് കേട്ടാ. ശരിക്കും അടുത്തന്നെ ഒരു പെരുന്നാൾ കൂടിയൊരു വൈബ് കിട്ടുന്നുണ്ട്. അപ്പോൾ എല്ലാവരും വീഡിയോ ഒന്ന് കണ്ടു നോക്ക്, കണ്ടിഷ്ടാവുമെങ്കിൽ ലൈക്ക് ചെയ്യുക. പിന്നെ പുതിയ വ്യൂവേഴ്സ് ആരെങ്കിലും ഉണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബും കൂടി ചെയ്യുക.
ഈ vlog ഞാൻ സ്റ്റാർട്ട് ചെയ്യുന്ന പെരുന്നാളിൻ്റെ തലേന്ന് ഏകദേശം പണിയെല്ലാം ഒരുങ്ങിക്കഴിഞ്ഞ പിന്നെയാണ്. അപ്പോഴാണ് ഓ vlog എടുക്കണല്ലോ എന്നുള്ള ചിന്ത വരുന്നത് തന്നെ. കാരണം എൻ്റെ കയ്യിൽ ഇപ്രാവശ്യം പൊളിഞ്ഞിട്ടല്ല എന്നിട്ടേ ഉള്ളത്. കയ്യിൽ വല്ല പ്ലാസ്റ്ററൊക്കെ കെട്ടിയിട്ടുണ്ട്. ചെറിയൊരു വീഴൽ വീണതാ, ചെറിയൊരു പൊട്ടലും ഉണ്ട്. ഡോക്ടറെ അടുത്ത് പോയപ്പോൾ വലിയൊരു കെട്ടന്നെ എൻ്റെ കയ്യിൽ കെട്ടിത്തന്നിട്ടുണ്ട്. അതുകൊണ്ട് ഉമ്മ തന്നെയാണ് കേട്ടോ ഫുള്ള് പണിയും എടുക്കുന്നത്. ഇനിയിപ്പോൾ ഇല്ലേ ഞാനും അനിയനും അതിൻ്റെ ഇടയിൽ മോനെ ബാർബർ ഷോപ്പിൽ കൊണ്ടുപോയിട്ട് ജസ്റ്റ് മുടിയൊന്ന് ഷേപ്പ് ചെയ്തിട്ടുണ്ടായിന് സൈഡിൽ നിന്ന് മാത്രം. പക്ഷേ എങ്കിലും ഉപ്പാക്കും ഉമ്മാക്കും അത് തീരെ ഇഷ്ടപ്പെടാത്തത് കൊണ്ട് നമ്മളെ രണ്ടാളെയും പിന്നെയും ട്രിമ്മറൊക്കെ തന്നിട്ട് ഏൽപ്പിച്ചിട്ടാന്നുള്ളത് മോനെ ഒന്നും കൂടി ഒന്ന് ലെവലാക്കി എടുക്കാൻ വേണ്ടിയിട്ട്. മോൻ്റെ മുടിയനെ കട്ട് ചെയ്യേ വേണ്ട, നീട്ടി അങ്ങ് വളർത്താന്നല്ല എന്നിട്ടാ ഞാൻ എപ്പോഴും വിചാരിക്കല്. എന്നാലും ഇടയ്ക്ക് ഇങ്ങനെ പെരുന്നാളൊക്കെ വരുമ്പോൾ ഇല്ലേ എനക്കെന്നെ ഒരു പൂതിയാവും, ആ മുടി മുറിക്കാണ്ട് എങ്ങനെയാ ഒരു ലുക്കൊക്കെ വരണമെന്നുണ്ടെങ്കിൽ മുടി മുറിക്കണ്ടേന്ന് ഞാൻ തന്നെ അങ്ങ് പറയും. ഞാൻ ഈ കയ്യും വെച്ചിട്ട് ഇരിപ്പ് മാത്രമാണ് കേട്ടാ. റൈറ്റ് സൈഡിൽ തന്നെ ഇങ്ങനെ പൊട്ടൽ വന്നതുകൊണ്ടില്ലേ ഒരു പണിയെടുക്കാൻ പറ്റാത്ത അവസ്ഥയായി പോയി. പിന്നെയില്ലേ കയ്യിൽ ഈ ബാൻഡേജ് കണ്ടിട്ട് എനിക്ക് ഇൻസ്റ്റാഗ്രാമിൽ കുറേ പേര് മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു, എന്താ പറ്റിയിത്താന്നൊക്കെ ചോദിച്ചിട്ട്. കുറച്ച് പേർക്കൊക്കെ മാത്രമേ റിപ്ലൈ ചെയ്യാൻ പറ്റിയിട്ടുള്ളൂ. ഒന്നാമത് കൈ കൊണ്ട് വയ്യ ടൈപ്പ് ചെയ്യാനൊന്നും. പിന്നെ പിറ്റേന്ന് പെരുന്നാളും കൂടി ആയപ്പോൾ അതിൻ്റെ വിഷസും കാര്യങ്ങളൊക്കെ ആയിട്ട് ഫോൺ ഫുള്ള് മെസ്സേജായിട്ട് നിറഞ്ഞിട്ടാണ് കേട്ടോ ഉള്ളത്. എല്ലാവരും കിച്ചണിൽ തന്നെ ആയതുകൊണ്ടില്ലേ മോൻ നല്ല ആവേശത്തിലാന്നിട്ടുണ്ടായിനി. ഇപ്പം തന്നെ ഒരു പത്ത് പത്തര മണിയെല്ലാം ആയിട്ടുണ്ടായിനി. പക്ഷെങ്കിൽ എല്ലാവരും ഫുള്ള് ഓണായിരുന്നു.
ഞാൻ എന്താ കളി?
എപ്പോഴത്തെയും പോലെ തന്നെ ഈ പെരുന്നാളിനും നമ്മളിതാ തലേന്ന് രാത്രിക്ക് തന്നെ ബിരിയാണീൻ്റെ മസാലേൻ്റെ പണിയെല്ലാം തീർത്ത് വെക്കുന്നുണ്ട്. ഇപ്രാവശ്യം നമ്മൾ ബീഫ് ബിരിയാണിയാണ് കേട്ടോ ഉണ്ടാക്കിയിന്. അതുകൊണ്ട് ഉമ്മ ബീഫെല്ലാം നേരത്തെ വേവിച്ച് സെറ്റാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. ഇനി അതിന് വേണ്ടിയിട്ടുള്ള മസാലയും കാര്യങ്ങളൊക്കെയാണ് റെഡിയാക്കുന്നത്. ഉമ്മാൻ്റെ biriyani റെസിപ്പിയും ചോദിച്ചിട്ട് എനിക്ക് എപ്പോഴും കമൻസ് വരുന്നതാണ്.
എപ്പോഴും കമൻസ് വരാൻ വേണ്ടിയിട്ട് നീ എപ്പോഴാടി വീഡിയോ ഇട്ടേന്നൊന്നും ആരും ചോദിക്കണ്ട, ഇടുമ്പോഴൊക്കെ ആരെങ്കിലുമൊക്കെ ആയിട്ട് ചോദിക്കാറുണ്ട്, അതുകൊണ്ടാണ് പറയുന്നത്. ഉമ്മാൻ്റെ beefbiriyani റെസിപ്പി ഞാൻ ഓൾറെഡി ഒരു വ്ളോഗിൽ ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നു. അത് മതിയെന്ന് വിചാരിച്ച് നിൽക്കുമ്പോൾ പിന്നെയും കുറേ കമൻസ് chicken biriyani റെസിപ്പി തന്നെ വേണമെന്ന്. ശരിക്കും പറഞ്ഞാൽ ഇതിൻ്റെയൊക്കെ റെസിപ്പി വീഡിയോസൊക്കെ ഞാൻ എല്ലാത്തിൻ്റെയും ഷൂട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. എന്തിനേറെ പറയുന്നത്, കഴിഞ്ഞ റമദാനിലെ vlog പോലെ എനിക്ക് അപ്ലോഡ് ആക്കാനുണ്ടത്രേ. വീഡിയോസൊക്കെ ഇങ്ങനെ അപ്ലോഡ് ആക്കാൻ ലേറ്റായി കഴിഞ്ഞാൽ എന്തായാലും റീച്ചൊന്നും കിട്ടൂല, ആൾക്കാരൊന്നും നോക്കൂല എന്നുള്ളൊരു മനസ്സാണ്. അതുകൊണ്ടില്ലേ എഡിറ്റ് ആക്കാനും ഒരു മടിയായിരിക്കും. എന്നാലും ഇത്രയും കഷ്ടപ്പെട്ടെടുത്തതുകൊണ്ട് ഡിലീറ്റ് ആക്കാനും തോന്നൂല. അങ്ങനെ ഇപ്പോൾ എൻ്റെ ഫോൺ മൊത്തം ജാമായി കിടക്കുക എന്നിട്ടാ സ്റ്റോറേജ് ഇല്ലാണ്ട്.
അതിൻ്റെ ഇടയിൽ ഉമ്മാരെ ബീഫ് മസാല എല്ലാം റെഡിയാക്കിയിട്ടുണ്ട്.
രാത്രിയിൽ പണിയൊക്കെ തീർത്ത് ലേറ്റായിട്ടാണ് കിടക്കുന്നതെങ്കിലും പെരുന്നാളിൻ്റെ രാവിലെ നേരത്തെ തന്നെ എന്തായാലും എണീക്കും. നമ്മൾ എണീച്ച് വരുമ്പോഴത്തേക്ക് തന്നെ ഉമ്മാൻ്റെ ബാക്കി പണിയെല്ലാം ഉമ്മ ഒരുക്കുന്നുണ്ടാവും കേട്ടോ. ഇതിപ്പോൾ ഞാൻ വരുമ്പോഴത്തേക്ക് ഉമ്മ രാവിലെ ചായക്ക് വേണ്ടിയിട്ടുള്ള സ്നാക്കെല്ലാം റെഡിയാക്കാൻ വേണ്ടി പോവാന്ന്. പെരുന്നാളിൻ്റെ അന്ന് രാവിലെ നമ്മൾ നാസ്ത ഉണ്ടാക്കൂല, ചായക്ക് ഇങ്ങനെ എന്തെങ്കിലും സ്നാക്സൊക്കെ ഉണ്ടാക്കിയിട്ട് കഴിക്കല. പിന്നെ കുറച്ച് കഴിഞ്ഞിട്ടാകുമ്പോഴത്തേക്ക് biriyani അങ്ങ് റെഡിയാവുമല്ലോ, അങ്ങനെ കഴിക്കലാന്ന് കേട്ടോ. അപ്പോൾ ഇതാ ഉമ്മ ഇന്ന് ഇറച്ചിയടിയും പിന്നെ എന്തൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട് കാണിച്ചു തരാം.
ജു അമീ ജു അല്ല മുറ്റടിക്കല്.
അതിൻ്റെ ഇടയിൽ മോനെ ഉറക്കത്തുനിന്ന് എണീപ്പിച്ച് കൊണ്ടുവന്നതാണ്.
ഇങ്ങോട്ട് തിരി.
ഉറക്കച്ചടവൊന്നും മാറിയിട്ടില്ല, ഓൻ എണീക്കേണ്ട നേരമൊന്നും ആയിട്ടില്ല. എന്നാലും പള്ളിയിലേക്ക് പോകണമെന്ന് തലേന്ന് രണ്ടു ദിവസം മുന്നേ ആഗ്രഹം പറഞ്ഞുകൊണ്ട് നിൽക്കുന്നതുകൊണ്ടില്ലേ ഉമ്മ എങ്ങനെയെങ്കിലും സോപ്പിട്ട് എണീപ്പിക്കുമെന്ന് പറഞ്ഞിട്ട് അന്നെയും അനിയനെയും ഏൽപ്പിച്ചിട്ടാന്നിട്ടുണ്ടായിനി.
ജു ജു
ഓനൊന്ന് ആക്റ്റീവ് ആവണമെന്നുണ്ടെങ്കിൽ വാ മുറ്റടിച്ച് വാരാല, വെള്ളത്തിൽ കളിക്കാലാന്നെല്ലാം പറഞ്ഞിട്ട് ഇങ്ങനെ സോപ്പിടണം. അപ്പം ഞാൻ കഴിഞ്ഞ പെരുന്നാളിലും ഇതേ ട്രിക്കാണ് എടുത്തത്. മൂപ്പർക്ക് അതന്നെ ഓർമ്മയുണ്ടത്രേന്ന് തോന്നുന്നു. അതുകൊണ്ടില്ലേ ഇപ്പുറത്തേക്ക് എൻ്റെ കൂടെ വന്ന പാടെ പൈപ്പ് ഓണാക്ക് വെള്ളം എടുക്കുന്നല്ലാന്നിട്ട് ഈ പറയുന്നത്.
ഓക്കെ.
അങ്ങനെ ഞാനും മോനും എന്തായാലും അടിയാവും. ഓൻ എന്നോട് ചൊടിച്ചിട്ട് ഉമ്മാനോട് കംപ്ലൈൻറ്റ് പറയാൻ പോകും. അപ്പോൾ ഉമ്മ സോപ്പിട്ടിട്ട് വേഗം കുളിപ്പിച്ചിട്ട് ഇതാ പിന്നെ അതിൻ്റെ ഇടയിൽ ഓനെ ഡ്രസ്സെല്ലാം ചെയ്യിപ്പിച്ച് ഒരുക്കുന്നുണ്ട്. എപ്പോഴും ഇങ്ങനെ തന്നെയാണ് കേട്ടോ നമ്മൾ ചെയ്യൽ. മോനിക്ക് ഞാൻ രണ്ട് ഡ്രസ്സ് വാങ്ങിയിട്ടുണ്ടായിനി. പക്ഷേങ്കിൽ ഈ ഒരു പാൻറ്റിന് ഈ ടീഷർട്ട് മാച്ചില്ലാന്നും പറഞ്ഞിട്ട് ഉമ്മ അത് മാറ്റിയിട്ട് വേറെ ടീഷർട്ടാണ് കേട്ടോ ഇട്ട് കൊടുത്തിട്ടുണ്ടായിനി.
മടിയോടെയാണ് എണീച്ചതെങ്കിലും ഡ്രസ്സെല്ലാം ചെയ്യുമ്പോഴത്തേക്കാണ് എൻ്റെ മോൻ അങ്ങ് ഉഷാറായിനി. ഇനി ഇതാ ബാക്കി എല്ലാവരെക്കാളും ഇൻട്രസ്റ്റ് ഓനിക്കാന്ന് കേട്ടോ പള്ളിയിലേക്ക് പോകാൻ വേണ്ടിയിട്ട്.
ടാറ്റാ.
ഇനി അവർ പള്ളിയിൽ നിന്ന് വരുമ്പോഴത്തേക്കും ഞാനും ഉമ്മാവും കൂടിയിട്ട് പെട്ടെന്ന് തന്നെ പണിയെല്ലാം ഒരുക്കിയിട്ട് ഫ്രഷ് ആവാനാണ് നിൽക്കുന്നത്. എൻ്റെ ഒറ്റ കൈ കൊണ്ട് ഞാൻ മൊത്തത്തിലൊന്ന് അടിച്ച് വാരി അവിടെ അവിടെ വേസ്റ്റ് കൂട്ടി വെച്ചിട്ടുണ്ട്. ഒരു കൈ കൊണ്ട് എന്തായാലും കോരിക്കളയാൻ പറ്റൂലല്ലോ, അതുകൊണ്ട് ഉമ്മാനെ ഇറക്കിയിട്ടാണ് കേട്ടോ ഇല്ലത് വേസ്റ്റ് കോരിക്കളയാൻ വേണ്ടിയിട്ട്.
ഉപ്പാക്ക് ജു ഉപ്പാനോട് ഈ രൂപ കറ.
ഈദ് മുബാറക്ക്. ആ കെട്ടിപ്പൊടി. അങ്ങനെ അങ്ങനെ. ഇനി കാക്കാക്ക് ഈദ് മുബാറക്ക് പറ. നോക്കി കാക്കനെ എനിക്ക് മുത്ത് കെട്ടിപ്പിടിച്ചാ. ആ ഇപ്പറോ. ആ
പള്ളിയിൽ നിന്ന് നിസ്കാരം കഴിഞ്ഞ് ഇറങ്ങിയപ്പാട് എല്ലാവരും ഇങ്ങനെയൊക്കെ ചെയ്യല്ലോ വിഷസൊക്കെ പറഞ്ഞിട്ട്.
ആ
അപ്പോൾ അതെല്ലാം കണ്ടിട്ട് ഇവിടെ വന്നിട്ട് എന്തെല്ലോ കളിക്കുന്ന എന്നിട്ട് ഉണ്ടായിന്.
ഇനി അമിക്ക് അമിക്ക് ഈദ് മുബാറക്ക് താട, ഈദ് മുബാറക്ക്. എടാ ഈദ് മുബാറക്ക്, എടാ എടാ ഈദ് മുബാറക്ക് താടാ.
കയ്യിൽ ഇങ്ങനെ ഒരു ബാൻഡേജ് വന്നതിന് ശേഷം എൻ്റെ മോൻ എൻ്റെ അടുത്തേക്ക് അങ്ങനെ വന്നിട്ടേ ഇല്ല കേട്ടോ. കുറച്ച് ദിവസം പെരുന്നാളിൻ്റെ തലേന്നാണ് ഇത് കൈ പൊട്ടുന്നത്. അപ്പോൾ അന്ന് മുതൽ കുറച്ച് ദിവസത്തേക്ക് ഒരാഴ്ചയോളം എൻ്റെ മോൻ എൻ്റെ അടുത്തുനിന്ന് ഒരു ഡിസ്റ്റൻസ് പാലിച്ചിട്ട് തന്നെയാണ് കേട്ടോ നിൽക്കുന്നുണ്ടായത്. അപ്പോൾ എനിക്ക് മാത്രം എൻ്റെ അടുത്തുനിന്ന് വിശ്വസ് കിട്ടിയിട്ടുണ്ടായിട്ടില്ല. പിന്നെ ഇതാ എല്ലാവരും കൂടി ചായ കുടിക്കാൻ വേണ്ടിയിട്ട് ഇരുന്നിട്ടുണ്ട്. അവർ പള്ളിയിൽ നിന്ന് ഇറങ്ങിയിട്ട് വരുമ്പോഴത്തേക്ക് ഞാനും ഉമ്മാവും കുളിയും നിസ്കാരമെല്ലാം കഴിച്ചിട്ടുണ്ടായിനി. ഇനിയിപ്പോൾ നമ്മളെല്ലാവരും ഒന്നിച്ചിരുന്ന് ചായ കുടിക്കുന്നതാണുള്ളത്. അതിന് ശേഷം അടുത്ത കലാപരിപാടി ഫോട്ടോ എടുക്കലാണ്. മോൻ്റെ ഹാൽ ഇപ്പോഴേ നന്നായിട്ടുണ്ടാവും. കുറച്ച് കഴിഞ്ഞപ്പാടെ ഇനിയിപ്പോൾ എനിക്ക് ഉറക്കം തൂങ്ങാനൊക്കെ തുടങ്ങും നേരത്തെ എണീച്ചതുകൊണ്ട്. അപ്പോൾ അതിൻ്റെ മുമ്പേ മൂപ്പറെ കുറച്ച് നല്ല ഫോട്ടോസ് എടുക്കാമെന്ന് വിചാരിച്ചിട്ട് നമ്മളിത് അപ്പുറത്തെ വളപ്പിലേക്ക് പോയിട്ടാണ് കേട്ടോ ഉള്ളത്. ഇതാ നമ്മളെ സ്റ്റുഡിയോ, ഇടുന്നതാണ് എപ്പോഴും ഫോട്ടോസൊക്കെ എടുക്കൽ. അങ്ങനെ ഉപ്പാൻ്റെയും മോൻ്റെയും കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തിട്ടുണ്ടായിനി. നമ്മൾ ഡ്രസ്സ് ചെയ്തിട്ടില്ല, ജസ്റ്റ് ഫ്രഷ് ആയിട്ട് പുതിയ നൈറ്റീസൊക്കെ ഇട്ടിട്ടേ ഉണ്ടായിട്ടില്ല കേട്ടോ ഞാനും ഉമ്മാവും. അതുകൊണ്ട് മോൻ്റെയും ഉപ്പാൻ്റെയും ഇപ്പോഴെടുത്ത്.
കാണിച്ചേ. ആ ഷൂപ്പ് തന്നെ, ഷൂപ്പ് തന്നെ.
ഇനി ഇത് ഉപ്പ റിലേറ്റീവ്സിൻ്റെ വീട്ടിലേക്കൊക്കെ കയറി ഇറങ്ങാൻ വേണ്ടിയിട്ട് പോകുന്നതാണ്.
മുട്ടായി വാങ്ങി വാങ്ങി പോരാന്ന് പറഞ്ഞു. ആ എല്ലാം തിന്ന് തീർത്തിനില്ല പറയുന്ന പോലെ.
കൂട്ടത്തിൽ എൻ്റെ മോനും അങ്ങ് കയറി ഇരുന്നിട്ടുണ്ട് ഞാനും വരുന്നെന്നും പറഞ്ഞിട്ട്.
ഓക്കെ സാ, ടാറ്റ. സെറ്റ്.
ഇനി ഇവർ വരുമ്പോഴത്തേക്കും എനക്കും ഉമ്മാക്കും പെട്ടെന്ന് ഡ്രസ്സ് ചെയ്തിട്ട് ഇറങ്ങണം. എൻ്റെ ഉമ്മ തന്നെയാണ് കേട്ടോ ഈ പെരുന്നാളിൽ മൊത്തം ഡ്രസ്സും അയൺ ചെയ്തിട്ട് വെച്ചിട്ടുള്ളത്. അല്ലെങ്കിൽ ഈ ഡ്യൂട്ടി എനക്കാണ് എല്ലാ ഡ്രസ്സും എല്ലാവരുടെ ഡ്രസ്സും അയൺ ചെയ്യൽ. പക്ഷേ ഇപ്രാവശ്യം എൻ്റെ കൈ പൊട്ടിയതുകൊണ്ട് എനിക്ക് കുറേ കൺസിഡറേഷൻ ഉണ്ട് ഗൈസ്. ഈ ഗ്രീൻ എൻ്റെതും പിങ്ക് ഉമ്മാൻ്റെയും ചുരിദാറാണ് കേട്ടോ. ഇപ്രാവശ്യം നമ്മൾ രണ്ടാളും ചുരിദാറാണ്. ഈ സമയത്തെല്ലാം വീട്ടിലേക്ക് ഓരോ റിലേറ്റീവ്സായിട്ട് ഇങ്ങനെ വന്നോണ്ട് പോയിക്കൊണ്ടെല്ലാം നിൽക്കുന്നുണ്ട് കേട്ടോ. അതൊന്നും ഞാൻ ഷൂട്ട് ചെയ്തിട്ടില്ല. പിന്നെ ബാക്കിയുള്ളവരെയൊക്കെ നമ്മളിങ്ങനെ വീഡിയോ കോൾ ചെയ്തിട്ട് സംസാരിക്കുന്നുണ്ട്. കൂട്ടത്തിൽ ബാക്കി ഫുഡിൻ്റെ പരിപാടി നടക്കുന്നുണ്ട് കേട്ടോ. ഉമ്മ ഇതാ നെയ്ച്ചോറൊക്കെ റെഡിയാക്കുന്നുണ്ട്. ഇനി ദമ്മിടേണ്ട പരിപാടിയാ. സൈഡിൽ നിന്ന് chicken ഫ്രൈ ചെയ്യുന്നുണ്ട്. പിന്നെ ഉപ്പ അവിടെ ഇരുന്നിട്ട് സലാഡും കൂടി റെഡിയാക്കി എടുക്കുന്നുണ്ട്. അപ്പോൾ പെരുന്നാളിൻ്റെ ദിവസമില്ല, അല്ലെങ്കിൽ പെരുന്നാളിൻ്റെ തലേന്നെല്ലായിട്ട് എല്ലാവരും കിച്ചണിൽ തന്നെയാണ് ഉണ്ടാവല്. എല്ലാവർക്കും ഓരോരോ ഡ്യൂട്ടി ഉണ്ടാവും. ഇപ്രാവശ്യം ഞാൻ മാത്രം എല്ലാത്തിനും ഫ്രീ ആണ് കേട്ടോ. ഉമ്മ നേരത്തെ തന്നെ ബിരിയാണീൻ്റെ ഒരു ലെയർ സെറ്റാക്കി വെച്ചിട്ടുണ്ടായിനി. നമ്മൾ കുറച്ച് വലിയ ചെമ്പിലാണ് കേട്ടോ biriyani റെഡിയാക്കി എടുക്കൽ. അപ്പുറത്ത് ഇപ്പുറത്തെല്ലാമായിട്ട് കുറച്ച് വീടുകളിലെല്ലാം കൊടുക്കാനില്ലതുകൊണ്ടില്ലേ കുറച്ചധികം ഉണ്ടാക്കണം. അതുകൊണ്ട് ഉമ്മ എപ്പോഴും ഇങ്ങനെ ബാച്ച് ബാച്ചായിട്ട് നെയ്ച്ചോറ് ഉണ്ടാക്കിയിട്ട് അങ്ങനെ ദം ചെയ്തെടുക്കലാണ്.
അങ്ങനെ biriyani അവിടെ ദമ്മാവാൻ വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മളെ chicken ഫ്രൈ ചെയ്താൽ റെഡി ആയിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഏകദേശം food ഐറ്റംസ് എല്ലാം റെഡി ആയിട്ടുണ്ട് കേട്ടോ. പിന്നെ വരുന്നവർക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട് ഉമ്മ നല്ല സേമിയ പായസം രാവിലെ തന്നെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിനി. ഉമ്മ ബാക്കിയുള്ള ചിക്കനും കൂടി ഫ്രൈ ആക്കുന്നതിൻ്റെ ഇടയിൽ എന്നോട് പറഞ്ഞ് പോയി ഫ്രഷ് ആവും, എങ്ങനെയെങ്കിലും റെഡി ആയിട്ടെല്ലാം ബാന്ന്. അങ്ങനെ ഞാനൊന്ന് ഒരുങ്ങാൻ വേണ്ടിയിട്ട് ഇറങ്ങിയതാണ് കേട്ടാ. അപ്പം എൻ്റെ കഷ്ടപ്പാട് കണ്ടിട്ട് എൻ്റെ മോനാണ് കേട്ടോ എന്നെ ഹെൽപ്പ് ചെയ്യുന്നത്.
ഫുള്ള് തേച്ചാ.
ഉമ്മാൻ്റെ ബീഫ് ബിരിയാണിയെല്ലാം ഇതാ നല്ലോണം ദമ്മായിട്ട് റെഡി ആയിട്ട് വന്നിട്ടുണ്ട്. ഇനി ദമ്മൊക്കെ പൊട്ടിച്ചിട്ട് ആദ്യത്തെ പരിപാടി അപ്പുറത്തൊക്കെ ഇല്ല വീട്ടിലേക്ക് കൊണ്ടു കൊടുക്കലാണ്. ഇന്നത്തെ ദിവസമില്ലേ, പ്രത്യേകിച്ച് പെരുന്നാളിൻ്റെ ദിവസം നമ്മൾ എന്തായാലും food കഴിക്കാൻ വേണ്ടിയിട്ട് ലേറ്റ് ആവും. അതുകൊണ്ട് ഉപ്പ പറയും നമ്മൾ food കൊണ്ടു കൊടുക്കുന്നവർക്കൊക്കെ അവരെ സമയത്തിന് തന്നെ കൊണ്ടു കൊടുക്ക്, കഴിക്കുന്ന സമയത്ത് കൊണ്ടു കൊടുത്തിട്ടല്ലേ കാര്യമില്ലും ഇത്ര കഷ്ടപ്പെട്ട് ഉണ്ടാക്കിയിട്ട്. നമ്മളൊക്കെ കഴിച്ച് കഴിയുമ്പോഴത്തേക്ക് എന്തായാലും ഒരു നേരമാകും, അപ്പോൾ കിട്ടിയിട്ടൊന്നും കാര്യമില്ലല്ലോ എന്ന്. അതുകൊണ്ട് എല്ലാ പെരുന്നാൾക്കും നമ്മൾ കഴിക്കുന്നതിനേക്കാൾ മുമ്പേ പുറത്തേക്ക് food എത്തുണ്ടാ. ശരിക്കുമില്ലേ അപ്പുറത്തുള്ള വീട്ടിലൊക്കെ ഞാനാന്ന് food കൊണ്ടു കൊടുക്കലുണ്ടായിനി. പക്ഷേങ്കിൽ ഈ പെരുന്നാളിന് എനിക്ക് ആ പണി ഉണ്ടായിട്ടില്ല. എല്ലായിടത്തും പോയിട്ട് ഇങ്ങനെ ഫോണും പിടിച്ച് വീഡിയോ എടുത്ത് നിൽക്കലും മാത്രമായിരുന്നു കേട്ടോ ഇപ്രാവശ്യത്തെ പെരുന്നാൾക്ക് എനിക്ക് ഡ്യൂട്ടി ഉണ്ടായത്. അതുകൊണ്ട് ബാക്കിയുള്ളവർക്കൊക്കെ കുറച്ച് എക്സ്ട്രാ പണിയായിരുന്നു ഗൈസ്, പ്രത്യേകിച്ച് എൻ്റെ ഉമ്മാക്ക്. ഈ പെരുന്നാളിന് ഒരു വെളുത്തുള്ളിയുടെ തോല് കളയാൻ പോലും എന്നെ കൊണ്ട് പറ്റിയിട്ടില്ല. അതുകൊണ്ട് ഉമ്മ മൊത്തത്തിൽ എന്താ പറയുക റെസ്റ്റ് ഇല്ലാണ്ട് പണിയായിരുന്നു കേട്ടോ. അങ്ങനെ നമ്മളെ ഫുഡൊക്കെ റെഡിയായി. ഇനി നമ്മൾ കഴിക്കാൻ വേണ്ടിയിട്ട് ഇരിക്കുന്നതാണുള്ളത്. ഒറ്റ കൈയാണെങ്കിലും ഈ പണി ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നു ഗൈസ്. ഫുഡൊക്കെ എടുത്തു വെക്കാൻ ഞാൻ മുമ്പിലുണ്ടായിരുന്നു. ഈ സമയമാകുമ്പോഴത്തേക്ക് തന്നെ മോൻ ഉറങ്ങിപ്പോകുന്നതാണ് കേട്ടോ നമ്മൾ വിചാരിച്ചിട്ടുണ്ടായേ. പിന്നെ ഓനെ അടങ്ങിയിരിക്കാനേ നമ്മൾ വിട്ടിട്ടുണ്ടായിട്ടില്ല. ഇരുത്തി കഴിഞ്ഞാൽ എന്തായാലും ഓനക്ക് ഉറക്കം പിടിക്കും. ഫുഡൊക്കെ കഴിക്കുമ്പോൾ മോൻ നമ്മളിടയിലില്ലെങ്കിലില്ലേ ഒരു രസം ഉണ്ടാക്കില്ല നമുക്കായിരിക്കും. അതുകൊണ്ട് ഓനെ എന്തെല്ലോ പറഞ്ഞിങ്ങനെ എൻഗേജ്ഡ് ആക്കിപ്പിച്ച് നിർത്തിയിട്ടാണ് കേട്ടോ ഉണ്ടായത് food കഴിക്കുന്നവരേക്കും. അങ്ങനെ നമ്മളെല്ലാവരും ഒന്നിച്ച് ഫുഡൊക്കെ കഴിച്ചു. ഇനിയുള്ള വീഡിയോസൊന്നും ഞാൻ കാര്യമായിട്ട് അങ്ങ് ഷൂട്ട് ചെയ്തിട്ടൊന്നും ഇല്ല കേട്ടാ. ഇനി പെട്ടെന്ന് തന്നെ നമ്മൾ ഉമ്മാരെ തറവാട്ടിലേക്ക് പോകാൻ വേണ്ടിയിട്ട് ഇറങ്ങാനല്ലാന്ന് പോകുന്നത്. അതിൻ്റെ ഇടയിൽ എൻ്റെ മോൻ പോയിട്ട് അപ്പുറത്തെ വളപ്പൊന്ന് നല്ല കളിയിലാന്നുണ്ടായിനി. ഇപ്രാവശ്യത്തെ എൻ്റെ ഒരുക്കം കുറച്ച് സ്പെഷ്യലായിരുന്നു. ഞാൻ ഒരുങ്ങിയതിൻ്റെ കൂട്ടത്തിൽ തന്നെ കൈ ഒന്ന് സെറ്റപ്പാക്കി വെക്കണമല്ലോ. നേരം വെളുത്തത് മുതൽ ഈ കഴുത്തിലേ തൂക്കിയിട്ടിട്ടില്ലാത്തതുകൊണ്ടില്ലേ ഈ സമയമാകുമ്പോഴത്തേക്ക് തന്നെ നല്ല പെയിൻ ഉണ്ടായിനി. ശരിക്കും ഞാൻ ഇപ്രാവശ്യം സ്കാർഫ് ചെയ്യാന്നെല്ലാം വിചാരിച്ചതേനു. പക്ഷേ ഈ ഒറ്റ കൈ കൊണ്ട് മുടി കെട്ടാൻ പോലും പറ്റുന്നുണ്ടായിട്ടില്ല. മുടി ഉമ്മാന്ന് വാരി കെട്ടിത്തന്നിനി. പിന്നെ ഈ കൈ വെച്ചിട്ട് എനക്കൊന്നും ഒരു പിടുത്തം കിട്ടുന്നുണ്ടായിട്ടില്ല കേട്ടോ. എൻ്റെ ലൈഫിൽ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു ഇൻസിഡൻറ്റ്. അതുകൊണ്ട് തന്നെ എനിക്ക് ഇപ്രാവശ്യം ഒരുങ്ങിയതൊന്നും തീരെ ഇഷ്ടപ്പെട്ടിട്ടില്ല കേട്ടോ. സോ ഞാൻ അധികം ഫോട്ടോസും വീഡിയോസും ഒന്നും എടുക്കാൻ നിന്നിട്ടില്ല. നമുക്ക് ഒരുങ്ങിക്കഴിഞ്ഞിട്ട് നമ്മളോട് തന്നെ ഒരു ഇഷ്ടം തോന്നുമ്പല്ലേ ആ ഫോട്ടോ എടുക്കണം വീഡിയോ എടുക്കണം എന്നെല്ലാം ആ ഒരു മൂഡ് വരല്.
എനക്ക് അന്നെ ഇപ്രാവശ്യം ഇഷ്ടപ്പെടാത്തതുകൊണ്ട് ഞാനധികം ഫോട്ടോസും വീഡിയോസും ഒന്നും എടുക്കാൻ നിന്നിട്ടുണ്ടായിട്ടില്ല. ഇനി നമ്മൾ നേരെ ഉമ്മാൻ്റെ തറവാട്ടിലേക്കാണ്.
See you.
അവരൊരു ബൈക്കിൽ പോയി, ഞാനും അനിയനും വേറൊരു ബൈക്കിൽ അങ്ങനെ പോയതാണ്.
ആ പോയിക്കോ.
എല്ലാ പെരുന്നാളിനും നമ്മൾ ഉമ്മാൻ്റെ തറവാട്ടിൽ തന്നെയാണ് കേട്ടോ എല്ലാവരും കൂടൽ. അന്നത്തെ ദിവസം ഇവിടുന്ന് ആരും മാപ്പിളമാരെ പുരക്കേക്കൊന്നും പോക്കില്ല. ഇനി ആരും കമൻറ്റിൽ ചോദിക്കണ്ട ഇക്കാൻ്റെ വീട്ടിലെന്തേ പോയിട്ടേന്നൊന്നും. പെരുന്നാളിൻ്റെ അന്ന് നമ്മൾ പോക്കില്ല, ആരും പോവലില്ല, എല്ലാവരും തറവാട്ടിലാണ് കൂടൽ. ഇവിടെ ഫുള്ളായിട്ട് ഇങ്ങനെ നാവൽപ്പഴം വീണ് കിടക്കുന്നതിന് ജസ്റ്റ് വീഡിയോ എടുത്തതാ. അപ്പോൾ അപ്പോഴേക്ക് തന്നെ എൻ്റെ അടുത്ത കസിനും കൂടി എത്തിയിട്ടുണ്ട്. എല്ലാവരും കൂടിയിട്ട് ഇവിടെ കൂടിയതിന് ശേഷം നമ്മളിങ്ങനെ പ്ലാൻ ചെയ്യുന്നതാണ് കേട്ടോ ഉള്ളത്, ഇനി എവിടത്തേക്കെങ്കിലും പോവാ, പുറത്ത് പോയിട്ട് കറങ്ങിയിട്ടെല്ലാം വരാന്ന്.
ആ ഓക്കെ.
ഉപ്പ ഇല്ല, ഉപ്പ നമ്മളെ നേരത്തെ തറവാട്ടിലിറക്കിയ പാടന്നെ തിരിച്ചു പോയിട്ടുണ്ടായിനി. ഇനിയിപ്പം നമ്മൾ വീട്ടിലുള്ളവരൊക്കെ കൂടിയിട്ട് ഓരോ ബൈക്കിലായിട്ട് അങ്ങനെ സെറ്റായിട്ട് പോകുന്നതാണ് കേട്ടോ ഉള്ളത്. കഴിഞ്ഞ പെരുന്നാളിനും നമ്മൾ ഇങ്ങോട്ടേക്ക് തന്നെയാണ് വന്നിട്ടുണ്ടായിനി. ഇവിടെ ആകുമ്പോൾ കുട്ടികൾക്ക് കളിക്കാൻ വേണ്ടിയിട്ടുള്ള സെറ്റപ്പും ഉണ്ട്, അതുപോലെ തന്നെ നല്ല വ്യൂ ആണ്. ഇങ്ങനെ റിവർ സൈഡിലൊരു പാർക്കും അടുത്ത് തന്നെ ഒരു കഫേലാവുമ്പോഴത്തേക്ക് നല്ല സെറ്റ് വൈബാണ് കേട്ടോ ഇവിടെ. അതുകൊണ്ട് തന്നെയാണ് ഇത്രയും ആൾക്കാർ ഇങ്ങോട്ടേക്ക് വരുന്നത്. ഇത്രയും നേരമായിട്ടും എൻ്റെയും മോൻ്റെയും ഒന്നിച്ചുള്ള ഒരു നല്ല ഫോട്ടോ കിട്ടിയിട്ടുണ്ടായിട്ടില്ല. അങ്ങനെ അത് അവിടുന്ന് സെറ്റായിട്ടുണ്ടായിനി. പക്ഷേങ്കിൽ ഇങ്ങനത്തെ റൈഡും കാര്യങ്ങളൊക്കെ കണ്ടു കഴിഞ്ഞാൽ പിന്നെ മൂപ്പർ ഫോട്ടോക്ക് പോസ്റ്റ് ചെയ്യാനൊന്നും നിന്നരൂല. ഓൻ നല്ല കളിക്കേണ്ട മൂഡിലാണ് കേട്ടോ ഉള്ളത്. പക്ഷേങ്കിൽ ഒന്നിനൊരു ഏല് വന്നിട്ടില്ല ഇതുവരേക്കും. അതുകൊണ്ട് ഓനെ ഒറ്റയ്ക്ക് ഇങ്ങനെ കളിക്കാൻ വിടാനെല്ലാം പേടിയാണ് കേട്ടോ.
ഏ എങ്ങനെയുണ്ട്? ഏ?
ഇനി നമ്മൾ കസിൻസ് എല്ലാവരും കൂടിയിട്ട് ഫോട്ടോസൊക്കെ എടുക്കുന്നതിൻ്റെ ഇടയിലാണ് ബാക്കിയും കുറേ നമ്മളെ റിലേറ്റീവ്സൊക്കെ അങ്ങോട്ടേക്ക് വന്നത് കണ്ടത്. പിന്നെ എല്ലാവരും കൂടി അങ്ങ് കുറേ നേരം വർത്താനം പറച്ചിലും ഫോട്ടോ എടുക്കലൊക്കെ തന്നെ ആയിരുന്നു കേട്ടോ. അങ്ങനെ അവരെയൊക്കെ പോയതിന് ശേഷം നമ്മൾ പിന്നെയും എല്ലാവരും കസിൻസ് എല്ലാവരും ഒന്നിച്ചിരുന്നിട്ട് കുറച്ച് വീഡിയോസും ഫോട്ടോസും ഒക്കെ എടുത്തിട്ടുണ്ട്. പെരുന്നാളിന് മാത്രമേ എല്ലാത്തിനെയും ഒന്നിച്ച് കിട്ടും, അല്ലെങ്കിൽ എല്ലാ ദിവസവും ഓരോന്നും ഓരോ വഴിക്കാന്നിട്ട് ഉണ്ടാക്കുക. അങ്ങനെ ഇവിടുത്തെ കലാപരിപാടിയെല്ലാം കഴിഞ്ഞിട്ട് നമ്മൾ ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. ഇവിടുന്ന് എൻ്റെ കുറച്ച് സബ്സ്ക്രൈബേഴ്സിനെല്ലാം ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു. ഇനി നമ്മൾ നേരെ വലിയപറമ്പ് ബീച്ചിലേക്കാണ് പോയിട്ടുള്ളത്. അധികം ഇങ്ങോട്ടേക്കെല്ലാം തന്നെയാണ് കേട്ടോ വരല്. പെരുന്നാൾക്ക് ഒന്നെങ്കിൽ അവിടെ കായൽ തീരം ഇപ്പം നേരത്തെ പോയ സ്ഥലത്ത്, അല്ലെങ്കിൽ ഈ ബീച്ചിലേക്ക് നമ്മൾ വരല്. ഇവിടെ മൊത്തത്തിൽ ആൾക്കാരായിട്ട് നിറയും കേട്ടോ. കുറച്ചും കൂടി കഴിഞ്ഞാൽ എൻ്റെ മോൻ എൻ്റെ ഇച്ചാൻ്റെ കയ്യും പിടിച്ചിട്ട് തന്നെ നിൽക്കുന്നതാണ് ഉണ്ടായത്. അതുകൊണ്ട് ഓൻ അടങ്ങി നിന്നതാ. കടൽ കണ്ടാൽ ഓനിക്ക് എന്താ പറയുക സമാധാനം ഉണ്ടാവൂല. ഇച്ചാൻ്റെ കൈ പിടിച്ചതുകൊണ്ടില്ലേ മൂപ്പർക്കൊരു സമാധാനക്കേടാണ് കേട്ടോ ഉള്ളത്. അയ്യോ കടലിൽ കളിക്കാനും പറ്റൂല, കളിക്കണമെന്ന് പറയാനും പറ്റൂല എന്നെല്ലാം പറഞ്ഞിട്ട് ഇച്ച കൈ ഇളക്കിയ പാടും എൻ്റെ അടുത്ത് വന്നിട്ട് ബാ കടലിൽ പോവാന്നാണ് കേട്ടോ പറയുന്നത്. പക്ഷെ ആരും കടലിൽ ഇറങ്ങിയിട്ടൊന്നുമില്ല. നമ്മൾ കുറേ നേരം അവിടെ സ്പെൻഡ് ചെയ്തു.
കുറേ ഫോട്ടോസൊക്കെ എടുത്ത് ഐസ്ക്രീമൊക്കെ കഴിച്ചു. പിന്നെ നേരെ തിരിച്ച് വീട്ടിലേക്ക് തന്നെ വന്നിനി. എല്ലാവരും അവരവരെ വീട്ടിലേക്ക് തന്നെ തിരിച്ച് പോയിനി. അപ്പോൾ ഇത്രയൊക്കെയാണ് നമ്മളെ പെരുന്നാൾ വിശേഷം. Vlog അപ്ലോഡ് ആക്കാൻ ഇത്രയും ഡിലേ ആയിട്ടുണ്ടെങ്കിലും ഇപ്പോൾ ഈ വീഡിയോസും വിഷ്വൽസൊക്കെ കാണുന്ന സമയത്ത് എനക്ക് തന്നെ എന്താ പറയുക, നല്ല രസമുണ്ട് കാണാൻ വേണ്ടിയിട്ട്. ഇപ്പോൾ അടുത്തായിട്ട് പെരുന്നാൾ കൂടിയതുപോലെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതെല്ലാം ഇന്നത്തെ vlog എന്ന് പറയുന്നത്. എല്ലാവർക്കും കണ്ട് ഇഷ്ടപ്പെട്ടിനെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായിനെങ്കിൽ എന്തായാലും ഒന്ന് ലൈക്ക് ചെയ്യണേ. പിന്നെ പുതിയ വ്യൂവേഴ്സ് ആരെങ്കിലും ഉണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബും കൂടി ചെയ്യാം. അപ്പോൾ ഇൻഷാല്ലാ അടുത്തൊരു വീഡിയോയിൽ കാണുന്നവരേക്കും ടാറ്റ, ബൈ ബൈ.